നമസ്കാരം. Ukraine ഉമായുള്ള യുദ്ധത്തിൽ റഷ്യ ഒരു കാരണവശാലും തോൽക്കാൻ പാടില്ല എന്ന നിലപാടുമായി ചൈന. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, റഷ്യ തോൽക്കുകയാണെങ്കിൽ അമേരിക്ക ഏഷ്യ പസഫിക് രാജ്യങ്ങളിലേക്ക് അവരുടെ സ്വാധീന ശക്തി വ്യാപിക്കാൻ ശ്രമിക്കും എന്ന കൃത്യമായ ധാരണയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ചൈന ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് ചൈനയിൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഏതാണ്ട് 4 മണിക്കൂറോളം നീണ്ടു നിന്നതായിരുന്നു ചർച്ച. ഇക്കാര്യത്തിൽ ചൈനയുടെ നിലപാട് വാങ് യി വളരെ വിശദമായി തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ അംഗങ്ങളെ ധരിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സാധാരണഗതിയിൽ ചൈനയിലെ മന്ത്രിമാരൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളോട് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും തുറന്നു പറയാറില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി തന്നെയാണ് വാങ് യി ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികളെ അറിയിച്ചത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. RussiaUkraine യുദ്ധം ഇപ്പോൾ മുറുകി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ Ukraine റഷ്യക്ക് നേരെ കനത്ത തോതിലുള്ള ആക്രമണം നടത്തിയത് അമേരിക്കയുടെ ആയുധങ്ങളുടെ പിൻബലത്താലാണ് എന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചൈന റഷ്യക്ക് അനുകൂലമായ ഒരു നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം റഷ്യ Ukraine ഇലേക്ക് അതിമാരകമായ തോതിലുള്ള ആക്രമണമാണ് നടത്തിയിരുന്നത്. മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ച് തന്നെയായിരുന്നു ആക്രമണം നടന്നത്. ഈ ആയുധങ്ങൾ ചൈന റഷ്യക്ക് നൽകിയതാണ് എന്ന് ചില സൂചനകൾ ലഭിച്ചിരുന്നു. ചൈന റഷ്യക്ക് ലേസർ ഘടിപ്പിച്ച നിരവധി ആയുധങ്ങൾ നൽകി എന്ന വാർത്തകളിടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ചൈനയാകട്ടെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ നിഷേധിക്കുകയായിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വിദേശകാര്യ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും നേരത്തെ തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ചൈനയെ നയപരമായി തന്നെ അല്ലെങ്കിൽ തന്ത്രപരമായി തങ്ങൾ നേരിടേണ്ട സമയമാണ് ഇത് എന്നാണ് അവർ ഇരുവരും വ്യക്തമാക്കിയത്. ഇക്കാര്യം അവർ പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ് ഇപ്പോൾ ചൈന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി എങ്ങനെ റഷ്യയെ സഹായിക്കണം എന്ന കാര്യം വിശദമായി തന്നെ ചർച്ച ചെയ്തത്. ഈ മേഖലയിൽ അമേരിക്ക സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് തങ്ങൾക്ക് ഭാവിയിൽ വലിയ തോതിലുള്ള ഭീഷണി ഉയർത്തും എന്ന് ചൈനയ്ക്ക് വ്യക്തമായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കത്തിനായി അവർ ഇറങ്ങിപ്പുറപ്പെട്ടതും. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളത് എന്ന കാര്യം തുറന്നു പറയാൻ ചൈനീസ് വിദേശകാര്യമന്ത്രി തയ്യാറായത് എന്നുമാണ് പറയപ്പെടുന്നത്. ഏഷ്യയിലെ തന്നെ പല രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. അവിടെ നിന്ന് പറന്നു വരുന്നൊരു യുദ്ധവിമാനത്തിന് നിമിഷങ്ങൾ കൊണ്ട് വേണമെങ്കിൽ ചൈനയെ വരെ ആക്രമിക്കാനുള്ള സംവിധാനം അമേരിക്കയ്ക്കുണ്ട് എന്നും ചൈനീസ് സർക്കാരിന് നന്നായിട്ടറിയാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡിഗോഗേഷ്യ എന്ന ദ്വീപിൽ അമേരിക്കയ്ക്ക് സൈനിക താവളമുണ്ട്. അവിടെ ബ്രിട്ടനും സൈനിക താവളമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തങ്ങളുടെ ചുറ്റിനും അമേരിക്കയുടെ കണ്ണുകൾ എല്ലാ സമയവും ഉണ്ട് എന്ന ഒരു ധാരണ ചൈനയ്ക്കുമുണ്ട്. അതൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ചൈനയെ എത്തിക്കാൻ പ്രേരകമായത് എന്ന് വേണം കരുതാൻ.
റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളത് അവരുടെ അഭിമാനത്തിൻ്റെ കൂടി പ്രശ്നമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. Ukraine എ പോലുള്ള ഒരു ചെറിയ രാജ്യത്തെ തങ്ങൾക്ക് എളുപ്പത്തിൽ ആക്രമിച്ച് കീഴടക്കാൻ കഴിയും എന്ന് കരുതിയാണ് റഷ്യ ആക്രമണം ആരംഭിച്ചത്. ഇപ്പോൾ 3 വർഷത്തോളമാകുന്നു. എന്നിട്ടും അവരെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ Ukraine ഇൻ്റെ പിന്നിൽ അമേരിക്കയാണ് എന്ന് തന്നെയാണ് അവർ എപ്പോഴും വിശ്വസിക്കുന്നത്. നേരത്തെ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് വൻതോതിലുള്ള ആയുധ സഹായം Ukraine ഇന് ലഭിച്ചിരുന്നു. പിന്നീട് ട്രംപ് പ്രസിഡന്റായി എത്തിയതിനു ശേഷം വൈറ്റ് ഹൗസിൽ വെച്ച് ട്രംപും Ukraine പ്രസിഡന്റുമായി ചില വാക്കേറ്റവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എങ്കിൽ പോലും പിന്നീട് അതിനെല്ലാം ഒത്തുതീർപ്പാവുകയും സെലൻസ്കി ട്രംപുമായി രമ്യതയിലെത്തി ട്രംപ് പറഞ്ഞ വ്യവസ്ഥകളെല്ലാം തന്നെ അംഗീകരിച്ചു കൊടുക്കുകയും Ukraine ഇൻ്റെ ധാതു സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം അമേരിക്കയ്ക്ക് നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ Ukraine എ സംരക്ഷിക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ചൈനയും ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്.